നമസ്കാരം, ടുഡേ അറ്റ് malappuram ത്തിലേക്ക് സ്വാഗതം. നിലമ്പൂർ ചന്തക്കുന്ന് മുക്കട്ടയിൽ ഓട്ടോറിക്ഷകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഗർഭിണിയടക്കം അഞ്ചു പേർക്ക് പരിക്ക്. ചോക്കാട്ടിൽ നിന്ന് നിലമ്പൂരിലേക്ക് വരുന്ന ഓട്ടോയും നിലമ്പൂരിൽ നിന്ന് റെയിൽവേയിലേക്ക് പോകുന്ന ഓട്ടോയുമാണ് കൂട്ടിയിടിച്ചത്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി. malappuram ത്ത് പുതിയ താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ജില്ലയിൽ ഏഴായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് സീറ്റുകൾ കുറവെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. malappuram ത്ത് ഏഴ് താലൂക്കുകളിൽ സയൻസിന് അധിക സീറ്റ് നൽകുമെന്നും മന്ത്രി പറഞ്ഞു. malappuram നന്നമ്പ്ര തെയ്യാലയിൽ തമിഴ്നാട് സ്വദേശിയെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. Nannambra S S N U P school റോഡിലെ ശാന്തിഗിരി ആശ്രമത്തിന് എതിർവശത്തുള്ള വീട്ടിലാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. K S R T C ബസ്സിന് പിറകിൽ കാറും അതിനു പിറകിൽ ഒരു സ്വകാര്യ ബസ്സും ഇടിച്ച് അപകടം. malappuram പട്ടിക്കാട് വെച്ചാണ് അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആദിവാസി കുടുംബങ്ങൾ കഴിയുന്ന ചാലിയാർ പഞ്ചായത്തിലെ വെണ്ണക്കോട് കോളനി ഇനി വെണ്ണക്കോട് നഗറും നിലമ്പൂർ വല്ലപ്പുഴ എസ് ടി കോളനി ഇനി സ്നേഹതീരം എന്ന പേരിലും അറിയപ്പെടും. വെണ്ണക്കോടിൽ ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ ചേർന്നും വല്ലപ്പുഴയിൽ ഊരുകൂട്ടം വിളിച്ചുമാണ് പുതിയ പേരുകൾ സ്വീകരിച്ചത്. വാഹനങ്ങൾക്കും യാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തുന്ന എടക്കുളം കുന്നുംപുറം പാതയോരത്തെ ചീനിമരത്തിന്റെ കൊമ്പുകൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമായി. രാത്രി വേഗതയിൽ വരുന്ന വലിയ വാഹനങ്ങൾ മരക്കൊമ്പിൽ ഉരസി ബോഡിക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവാണെന്ന് പരിസരവാസികൾ പറയുന്നു. തദ്ദേശ വകുപ്പ് പുറത്തിറക്കിയ ഉദ്യോഗസ്ഥരുടെ സ്ഥലംമാറ്റ പട്ടിക കരട് ലിസ്റ്റിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറി അടക്കം ഏഴുപേർ. അതേസമയം ഇവിടേക്ക് ആരും ഓപ്ഷൻ നൽകിയിട്ടുമില്ല. സെക്രട്ടറി, ജൂനിയർ സൂപ്രണ്ട്, നാല് യു ഡി ക്ലർക്കുമാർ, മരാമത്ത് വിഭാഗത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവരാണ് കരട് പട്ടികയിലുള്ളത്. നാട്ടുകാർക്ക് കൗതുകമായി തിരൂരങ്ങാടി കരുമ്പിൽ പ്രദേശത്തെ ഹനുമാൻ കുരങ്ങുകൾ. കേരളത്തിലെ പശ്ചിമഘട്ട വനമേഖലകളിലും മലയോര മേഖലകളിലും മാത്രം കാണപ്പെടുന്ന ഹനുമാൻ കുരങ്ങുകളെയാണ് കരുമ്പിൽ പ്രദേശത്ത് കണ്ടെത്തിയത്. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.